faizytripzy എന്ന യൂട്യൂബ് ചാനലും ട്രാവൽസോയും ചേർന്ന് നടത്തിയ Kochi to Bangalore ആകാശയാത്രയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഈ ആകാശയാത്രയിൽ ഇതുവരെ പങ്കെടുത്തിട്ടുള്ളത് ഏകദേശം 300-ൽ പരം യാത്രികരാണ് നമ്മുടെ ഈ ആകാശയാത്രയിൽ വിമാനയാത്ര എന്ന സ്വപ്നം സഫലീകരിച്ചത്. ഇനി അടുത്ത യാത്ര മെയ് 14-ാം തീയതിയാണ് പോകുന്നത്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. അടുത്ത യാത്രയിൽ 47 പേരാണ് ഉള്ളത്. അതിൽ 39 പേരും കുട്ടിയമ്മ മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിൽ നിന്നുള്ളവരാണ്. എന്തുകൊണ്ട് യൂട്യൂബ് ചാനൽ ആകാശയാത്രയെ പ്രൊമോട്ട് ചെയ്യുന്നു? കാരണം ഒരുപാട് പേര് വിമാനത്തിൽ കയറാത്തവർ നമ്മുടെ ഇടയിലുണ്ട്. നമ്മുടെ ബന്ധുക്കൾ, നാട്ടുകാർ, ഫ്രണ്ട്സ് ആരായിക്കോട്ടെ, മിക്കുള്ളവരും വിമാനത്തിൽ ഇന്ന് വരെയും കയറിയിട്ടില്ല. ചിലപ്പോൾ അവരുടെ സാഹചര്യം കൊണ്ടായിരിക്കാം, ചിലപ്പോൾ സാമ്പത്തിക പ്രശ്നമായിരിക്കാം. ഈ രണ്ട് കാര്യങ്ങളും ഈ യാത്രയിൽ തരണം ചെയ്താണ് ഞാൻ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. കുറഞ്ഞ ചെലവിലുള്ള ആകാശയാത്രയാണ് Kochi to Bangalore നടക്കുന്നത്. ആകാശയാത്ര മാത്രമല്ല, ഒരു ദിവസത്തെ ബാംഗ്ലൂർ സിറ്റി ടൂറും അവിടുത്തെ ചെലവും തിരിച്ച് നാട്ടിലേക്ക് സ്ലീപ്പർ ക്ലാസ്സിൽ വരുന്ന ട്രെയിൻ യാത്രയും ഉൾപ്പെടുന്നു ഈ പാക്കേജ്. ഈ പാക്കേജ് എല്ലാം കൂടി ഇപ്പോഴത്തെ റേറ്റ് 5600 രൂപയാണ് വരുന്നത്. അടുത്ത യാത്രയിൽ നിങ്ങൾക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു പ്രത്യേക കാര്യം പറയട്ടെ, നിങ്ങൾക്ക് വരാൻ ആഗ്രഹിക്കുന്ന തീയതിക്ക് 1.5 മാസം മുമ്പ് നമ്മളെ വിളിച്ച് നിങ്ങളുടെ അഡ്വാൻസ് പേയ്മെൻറ്റ് തന്ന് സീറ്റ് ബുക്ക് ചെയ്യണം. കാരണം ട്രെയിൻ ടിക്കറ്റ് നമുക്ക് 1.5 മാസം മുമ്പൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ബാംഗ്ലൂർ പോലത്തെ വലിയ നഗരത്തിൽ നിന്ന് കൊച്ചിയിലേക്ക് വരുമ്പോൾ ടിക്കറ്റ് വളരെ കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ 1.5 മാസം മുമ്പ് നിങ്ങളെ വിളിച്ച് നമ്മളെ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ യാത്ര നമ്മളെ കൊണ്ടുപോകാൻ സഹായിക്കുന്നത് ട്രാവൽസോ എന്ന ടൂറിസം ആൻഡ് ട്രാവൽസ് കമ്പനിയാണ്. കൊച്ചി വൈറ്റിലാണ് അവരെ ഓഫീസ് വരുന്നത്. അവർക്ക് 12 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഈ ടൂറിസം ഫീൽഡിലുള്ളത്. അപ്പോൾ മെയ് 14-ാം തീയതി നടക്കുന്ന അടിപൊളി യാത്രയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഇപ്പോൾ സമയം രാവിലെ 6:45. നമ്മുടെ യാത്ര പോകുന്ന എല്ലാവരും എയർപോർട്ടിൽ കൃത്യസമയത്ത് തന്നെ എത്തിക്കഴിഞ്ഞു. ടോട്ടൽ 47 പേരാണ് നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും ട്രാവൽസോയുടെ MD mister Suneer ticket വിതരണം ചെയ്യുകയാണ്. ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇനി 3 കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ വിമാനത്തിൽ എത്താൻ വേണ്ടി. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ തിരിച്ചറിയൽ കാർഡ് കാണിച്ച് അകത്തോട്ട് പ്രവേശിക്കാവുന്നതാണ്. ആ ദൃശ്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ബോർഡിംഗ് പാസ് വാങ്ങിക്കുക എന്നുള്ളതാണ്. ബോർഡിംഗ് പാസ് ടിക്കറ്റിന് തുല്യം തന്നെയാണ്. നമ്മുടെ നെയിമും സീറ്റ് നമ്പറും ബാക്കി ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസും എല്ലാം അതിൽ തന്നെ ഉണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാനാണ് ഈ ക്യൂ നിൽക്കുന്നത്. എല്ലാവരും ജീവിതത്തിൻ്റെ ആദ്യ വിമാനയാത്രയുടെ ബോർഡിംഗ് പാസ് എല്ലാം വാങ്ങിക്കഴിഞ്ഞു. ഇനി അടുത്ത പ്രൊസീജിയർ എന്ന് പറയുന്നത് സെക്യൂരിറ്റി ചെക്കിങ്ങിനാണ്. ബോർഡിംഗ് പാസ് വാങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ഫ്ലോറിലാണ് സെക്യൂരിറ്റി ചെക്കിംഗ് എല്ലാം ഉള്ളത്. നമുക്ക് സെക്യൂരിറ്റി ചെക്കിംഗ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ കഴിയില്ല. അത് നമ്മുടെ ബോഡിയും നമ്മുടെ ഹാൻഡ് ബാഗും പരിശോധിക്കുന്ന പ്രൊസീജിയറാണ്. ഇനി നമുക്ക് യാത്ര പോകുന്നവരുടെ വാക്കുകളിലേക്ക് പോവാം.
എൻ്റെ പേര് ബിന്ദു രതീഷ്.
ആ,
ഞാൻ ആലുവ യൂണിയൻ SNDP യോഗം വനിതാ സംഘം സെക്രട്ടറിയാണ്.
ഓക്കെ. നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും പേര് നിങ്ങൾ ഈ ഒരു ആകാശയാത്ര എന്ന കൺസെപ്റ്റിൽ ഒരുമിച്ച് കൂട്ടാൻ കഴിഞ്ഞത് എങ്ങനെയാണ്?
നമ്മൾ നമുക്കൊരു സ്വപ്നം തന്നെയായിരുന്നു ഈ ആകാശയാത്ര എന്നുള്ളത്. അപ്പോൾ നമ്മുടെ മൈക്രോ അംഗങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ച് നമുക്ക് പോകാം എന്നുള്ളത് തീരുമാനിച്ച്.
3208-ാം നമ്പർ നൊച്ചിമ ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കുട്ടിയമ്മ മൈക്രോ ഫിനാൻസിൽ നിന്നാണ് ഞങ്ങൾ വന്നത്. ഞങ്ങളാണ് ഇതിന് മുൻകൈ എടുത്തത്. ഞങ്ങളെല്ലാവരെയും കൂടെ ഇതിനകത്ത് പങ്കെടുപ്പിച്ച് ഞങ്ങൾ കൊണ്ടുവരുന്നത്. മായയാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും തുടക്കം തുടങ്ങി ചെയ്തിരിക്കണം. മായയാണ് ഞങ്ങളുടെ ലീഡർ. ഇത് ഞങ്ങൾ മൈക്രോ ഫിനാൻസ് എന്ന് പറഞ്ഞൊരു സംഘടനയാണ്.
ഫണ്ട്
ഞങ്ങൾ 20 സ്ത്രീകൾ കയറി കൂടിയിട്ടുള്ള ഒരു അപ്പം ഞങ്ങൾ എല്ലാ ആഴ്ചയിലും ഞങ്ങളൊരു നിശ്ചിത എമൗണ്ട് വെച്ച് ഞങ്ങൾ എല്ലാ ആഴ്ചയിലും കൂടി കൂടി ആ എമൗണ്ട് കൂടി ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും നല്ലൊരു എമൗണ്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്. അതിനകത്തുനിന്ന് ഞങ്ങളുടെ ലാഭവിഹിതം കൊണ്ടാണ് ഞങ്ങളുടെ 18 വർഷത്തോളമായി ഞങ്ങൾ മൈക്രോ തുടങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങളുടെ അതിനകത്തു നിന്നുള്ളൊരു ഫണ്ടിൻ്റെയൊക്കെ ഒരു ഇത് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഈ യാത്ര എല്ലാവരും ഞങ്ങൾ വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും മായ മേഡം തന്നെയാണ് എന്നെ ആദ്യമായിട്ട് വിളിച്ചതും എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തത് മായ മേഡം തന്നെയാണ്. അപ്പം എന്താണ് പറയാൻ, ഇപ്പോൾ ഇവരെ ഇത്രയും ഇങ്ങനെ ഒരു ഒന്നിപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടി എങ്ങനെ കഴിഞ്ഞത്?
അത് ഞാൻ ഡൈനാമിക് ടെക്നോ മെഡിക്കൽസിൽ വർക്ക് ചെയ്യുന്ന ഒരു ജീവനക്കാരിയാണ്. പിന്നെ ഇതേപോലെ ഞങ്ങൾ 20 പേര് കൂടിയ ഒരു സംഘടനയായിരുന്നു മൈക്രോ ഫിനാൻസ്. അതിൽ നിന്ന് ഇപ്പം കുറച്ച് പേരൊക്കെ ചില കാരണങ്ങളാൽ ഇവിടുന്ന് വിറ്റ് പോവുകയും അങ്ങനെ പിരിഞ്ഞു പോയി. ഇപ്പം ഞങ്ങൾ 11 പേരാണ് ഇതിലുള്ളത്. അതിൽ 10 പേര് ഞങ്ങളിങ്ങനെ ചെറിയ ചെറിയ ട്രിപ്പുകളൊക്കെ എപ്പോഴേക്കും പോകാറുണ്ട്. ഞങ്ങൾ ലേഡീസ് മാത്രമായിട്ട് തിരുപ്പതി യാത്ര ചെയ്തു. അത് ഞങ്ങൾ ഭയങ്കര ട്രെയിൻ യാത്രയായിരുന്നു. ഞങ്ങൾ മാത്രമുള്ള കാരണം കൊണ്ട് ഞങ്ങൾക്കതൊരു ഭയങ്കര അനുഭവങ്ങളും ഞങ്ങൾക്ക് എന്തൊക്കെയോ ചെയ്യാൻ പറ്റിയെന്നുള്ളൊരു തോന്നലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെറിയൊരു ചിട്ടി പോലെ വെച്ചു, ഞങ്ങൾക്ക് ഇനി ഒരു ഫ്ലൈറ്റ് യാത്ര ചെയ്യണം എന്നൊരു 2 കൊല്ലമായിട്ട് ഞങ്ങൾ ഈ യാത്രയെ പറ്റി ഞങ്ങളിങ്ങനെ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് കുറച്ച് കാശുകൾ കൂട്ടി വെച്ച് അങ്ങനെ കാശ് വെച്ചപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെ കുന്നത്തേരിയിൽ നിന്നൊരു ടീം പോവുകയും അങ്ങനെ ബിന്ദു രതീഷ് ഇങ്ങനെ ഒരു ഫോൺ നമ്പർ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തരികയും ചെയ്തു. അപ്പം ഞാനതങ്ങനെ നിങ്ങളെ വിളിച്ച് നിങ്ങളുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരും ഭയങ്കര ആഗ്രഹം പ്രകടിപ്പിച്ചു. അത് ഞങ്ങളുടെ കൂട്ടത്തിൽ പ്രായമായവരുണ്ടായി. വിലാസിനി ചേച്ചി ഭയങ്കര പ്രായമായതാണ്. വിലാസിനി ചേച്ചിക്കും അതൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ 10 പേര് കൂടി പ്ലാൻ ചെയ്ത ഈ ഒരു സംരംഭം ഓരോരുത്തരെയും വിളിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കാര്യം എല്ലാവരും അറിഞ്ഞപ്പോൾ അവരും ആഗ്രഹം പ്രകടിപ്പിച്ചു. അങ്ങനെ ഫൈസലാണ് പറഞ്ഞത് ഇത് ഇത്രയും പേരെ കൂട്ടി പോകാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരെയും കൂടി ഞങ്ങളിലേക്ക് ആഡ് ചെയ്ത്. അപ്പം ഞങ്ങളെക്കാൾ കൂടുതൽ അവർ ഇത് സ്വപ്നം കണ്ടുകൊണ്ടിരുന്നതാണെന്ന് അപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്.
Okay
അങ്ങനെ ഞങ്ങൾ ഇവിടത്തോളം എത്തി.
okay okay, thank you.
എൻ്റെ പേര് നിഷ ബാബു. ഞാൻ ഈ കുട്ടിയമ്മ ഗ്രൂപ്പിലുള്ളതാണ്. പിന്നെ ഫ്ലൈറ്റിൽ പോകാമെന്നത് വലിയ സ്വപ്നമായിരുന്നു. അതിപ്പോൾ നടക്കാൻ പോണു. ആ ഒരു സന്തോഷത്തിലും ത്രില്ലുമാണ്.
എന്താണ് വിമാനത്തിൽ കയറാൻ പോയപ്പോൾ മനസ്സിൽ തോന്നുന്നത്? എന്താണ്?
മനസ്സിലൊന്നുമില്ല, സന്തോഷം.
സന്തോഷമുണ്ട്. ഇപ്പോൾ എത്ര വർഷത്തെ ആഗ്രഹമായിരുന്നു അമ്മയ്ക്ക്?
കേറണമെന്നുണ്ടായി. പിന്നെ മകള് പറഞ്ഞാണ്, എൻ്റെ മകളാണിത്.
മകളാണ്? ആ, മകളാണല്ലേ. ഓ ഗ്രേറ്റ്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
മകള് പറഞ്ഞിങ്ങനെ പോകാന്ന് പറഞ്ഞിങ്ങനെ യാത്ര ചെയ്ത.
ആ, നല്ല മകളാണ്. കാരണം മകള് പോയപ്പോഴ് അമ്മയുടെ കൊണ്ടുപോയില്ലേ? ആ, അതൊരു ഭാഗ്യമാണ് അത്, അങ്ങനെ മകളെ കിട്ടാൻ വേണ്ടി.
നല്ലൊരു സന്തോഷമുണ്ട് എനിക്ക്.
ആ,
കയറാൻ ഒരുപാട് നാളായി ആഗ്രഹിക്കുന്നു.
ഇഷ്ടമാണ്, ഒരുപാട് നേരത്തെ ആഗ്രഹം വരുന്നതാ. ആഹാ, നല്ല സന്തോഷമുണ്ടോ? ആ ഓക്കെ.
വിമാനയാത്ര എനിക്ക് ആദ്യമായിട്ടാണ്, ആദ്യത്തെ അനുഭവമാണ്. മോൻ അയർലൻഡിലാണ്. മോൻ വിളിക്കുമ്പോൾ പോകാന്നുള്ളതിലായിരുന്നു. ഇങ്ങനൊരു ചാൻസ് കിട്ടിയപ്പോൾ ഇതൊരു നല്ല അവസരമായിട്ട് കണക്കാക്കി യാത്ര ചെയ്യുന്നത്.
ആ ശരി.
പേര് ഇഗ്നേഷ്യസ്.
ഓക്കെ, സാറിന് എവിടുന്നാ സ്ഥലം?
ഞങ്ങൾ ആലപ്പുഴയിൽ നിന്നാണ്.
ആ, കൂടെ ആരൊക്കെ ഉള്ളത്?
ഇവിടെ എൻ്റെ വൈഫും കുട്ടികളും.
മോളെ പേര് പറ, പേര് പറ. ആ, ഫ്ലൈറ്റിൽ കയറാൻ പോവല്ലേ, എന്താ തോന്നുന്നത് മനസ്സിൽ? കുറച്ച് പറ. സന്തോഷം. ഓക്കെ.
പേര് പ്രിൻസി എന്നാണ്, ടീച്ചറാണ്, പാലക്കാട്ടിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ,
ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ആഷിഖ് ആന്റണി.
ആ കിടില. അപ്പോൾ എന്താണ് മോന് ആദ്യ ഫ്ലൈറ്റ് യാത്രയെക്കുറിച്ച് എന്താ പറയേണ്ടത്?
സന്തോഷമായിട്ട് കുറെ ആഗ്രഹിച്ചേറിയ.
എൻ്റെ പേര് ആര്യ. നല്ല എക്സൈറ്റ്മെന്റ്.
ഓക്കെ.
എൻ്റെ പേര് ചിന്നമ്മ എന്നാണ്.
ആ.
ഞാൻ സർവീസിൽ നിന്ന് പോന്നേ പിന്നെയാണ് എനിക്ക് ഇങ്ങനെ ഒന്ന് ചെയ്യണമെന്നൊക്കെ തോന്നിയത്. ഞാൻ ആദ്യം ഒന്ന് ശ്രമിച്ചു നോക്കി, പക്ഷെ അത് നടന്നില്ല. പിന്നെ ഞാൻ ഫൈസലിനെ വിളിച്ച്, പിന്നെ അപ്പോൾ അതിന് കൂടുതൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് എഫക്റ്റ് എടുത്തത് ഫൈസൽ തന്നെയാണ്.
ശരി, എല്ലാവരും അതെ.
ഞങ്ങൾ ഫാമിലിയായിട്ട് ഞങ്ങളെല്ലാവരും ഉണ്ട് ഈ കാര്യത്തിൽ. അപ്പോൾ യാത്രയൊക്കെ നല്ല മംഗളമായിട്ട്.
ആ, അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെ ആവട്ടെ. ആ, അതെ.
എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരട്ടെ.
ആ ഓക്കെ ഓക്കെ. ഞാൻ വലിയ
ഫൈസലിനോട് സുനീറല്ലേ?
ആ, സുനീർ. ആ
എല്ലാ നിങ്ങളുടെ ഇതിനോട് കൂടുതൽ ഞാൻ നന്ദി.
ആ, അറിയുമോ എന്താണ് പറയേണ്ടത്? പറയൂ.
സന്തോഷം, അമ്മച്ചിയുടെ ആഗ്രഹം നടന്നല്ലേ.
ആ ഓക്കെ ഓക്കെ. എന്താണ് ഫസ്റ്റ് ഫ്ലൈറ്റ് അല്ലായിരുന്നോ?
അതെ.
എന്താണ് എക്സ്പീരിയൻസ്?
ആദ്യമായിട്ടാണ്, അപ്പൊ ഇനി കേറി കഴിഞ്ഞിട്ട് പറയാം.
ശരി, ഓക്കെ. അപ്പോൾ എന്താണ് സാറിന് പറയേണ്ടത്? സാറ് ഫസ്റ്റ് ഫ്ലൈറ്റ് ആണോ അതോ നേരത്തെ പോയിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ഫ്ലൈറ്റ് ആണ്.
ആ.
എക്സൈറ്റഡ് ആണ്.
ഓക്കെ.
പിന്നെ അമ്മച്ചിയുടെ ആഗ്രഹമായിരുന്നു.
ഓക്കെ.
ചെയ്യാൻ സാധിച്ചതിൽ വളരെ സന്തോഷം.
ശരി, ഓക്കെ. സന്തോഷം തന്നെ. ശരി, ഫ്ലൈറ്റിനെ കണ്ടോ അവിടെ പോയി? ഓക്കെ, ശരി. ആ, എന്താണ് തോന്നുന്നത്?
പ്രത്യേകിച്ചൊന്നും തോന്നണില്ല.
തന്നെ മോളെന്താ ചെയ്യുന്നത്, പഠിക്കുന്നത്?
ഞാൻ ടെൻത്തിലോട്ട്.
ടെൻത്തില്ല. ഫ്രണ്ട്സിൻ്റെയൊക്കെ പറഞ്ഞോ പോകുന്നില്ല? എന്ത് പറഞ്ഞവരൊക്കെ?
എക്സൈറ്റഡ് ആയിരുന്നു അവര്. ആ പോയിട്ട് അടിച്ചു പൊളിച്ചിട്ട് വാന്നൊക്കെ പറഞ്ഞ്.
ആ ശരി, ഓക്കെ.
മിനി സജീവൻ.
ആ, ആദ്യ വിമാനം എത്രയാണോ?
ആദ്യമായിട്ടാണ് വിമാന പ്ലെയിൻ.
എന്താണ് തോന്നുന്നത്?
ഞങ്ങൾ മൈക്രോക്കാരൊക്കെ കൂടി ഒരു പ്ലാൻ ഇട്ടതാണിത് പോകാനായിട്ട്.
ഇതാദ്യമായിട്ട് കയറണ, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
സന്തോഷമുണ്ടല്ലേ? Okay okay.
ആദ്യമായിട്ട് വന്നതാണല്ലേ, അതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷമുണ്ട്, പിന്നെ ഒരു ഭയമുണ്ട്.
ആ ശരി ശരി.
പ്രിയ.
ആ, എന്താണ് ഫ്ലൈറ്റ് കയറിയപ്പോൾ തോന്നുന്നത്? ഫ്ലൈറ്റ് കണ്ടോ?
ആ, കണ്ട്.
ആ, എന്താണ് തോന്നുന്നത് മനസ്സിൽ?
സന്തോഷം.
ആ, കൂട്ടുകാരോട് പറഞ്ഞോ?
ആ, പറഞ്ഞു.
ആ, എന്ത് പറഞ്ഞു അവരൊക്കെ?
പിന്നെ ഗുഡ് ലക്ക് എന്ന് പറഞ്ഞു.
ഓക്കെ.
നന്ദന മഹേഷ്.
എന്താണ് മോക്ക് തോന്നുന്നത് ഫ്ലൈറ്റ്, ഫസ്റ്റ് ഫ്ലൈറ്റ്?
ഏറെ എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ഓക്കെ, ശരി.
നമ്മൾ പോകുന്ന ഫ്ലൈറ്റാണ് ഈ കാണുന്നത്. Vistara ഫ്ലൈറ്റിലാണ് നമ്മൾ പോകുന്നത്. Vistara ഫ്ലൈറ്റ് പാർക്കിംഗ് ഏരിയയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും നമ്മൾ പോകേണ്ട സമയം 9:10 8:30 മണിയായിട്ടും ഇപ്പോൾ സമയം 8:30 മണിയായി. 8:30 മണിയായിട്ടും ബോർഡിങ്ങിലേക്ക് നമ്മളെ കയറ്റിയിട്ടില്ല. കാരണം 30 മിനിറ്റ് വൈകി ഫ്ലൈറ്റ് പോകുള്ളൂ എന്നാണ് നമ്മൾ അറിയിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഏകദേശം ഒരു 9:40 ഫ്ലൈറ്റ് ഇവിടുന്ന് പുറപ്പെടുമ്പോൾ. ഫ്ലൈറ്റിലേക്ക് എയ്റോ ബ്രിഡ്ജ് കണക്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എയ്റോ ബ്രിഡ്ജ് വഴിയായിരിക്കും വിമാനത്തുള്ളിലേക്ക് നമ്മൾ കയറുന്നത്. ഇപ്പോൾ സമയം 8:45. 8:45 തന്നെ ബോർഡിങ്ങിനുള്ള സമയമായി. എന്തായാലും ഞാൻ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. ഫ്ലൈറ്റിൻ്റെ അവസാനത്തെ ബോർഡിംഗ് പാസിൻ്റെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഓരോരുത്തരായിട്ട് എയ്റോ ബ്രിഡ്ജിലൂടെ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വളരെ നിമിഷങ്ങൾ മാത്രം ആദ്യ വിമാനയാത്ര എന്ന സ്വപ്നം സഫലീകരിക്കാൻ. ഒരുപാട് നാളത്തെ സ്വപ്നം സഫലീകരിക്കാൻ പോകുന്നതിൻ്റെ സന്തോഷം എല്ലാവരുടെ മുഖത്തും കാണുന്നുണ്ട്. ഫ്ലൈറ്റിൽ കയറുന്നതിന് മുമ്പ് ഒറ്റ തവണയും കൂടി നമ്മുടെ ബോർഡിംഗ് പാസ് വെരിഫിക്കേഷൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു ചെക്കിങ്ങും ഉണ്ടാവില്ല. നേരെ നമുക്ക് വിമാനത്തിനുള്ളിൽ കയറാവുന്നതാണ്. ഇപ്പം എല്ലാവരും അവരവരുടെ സീറ്റിൽ ഏകദേശം ഇരുന്ന് കഴിഞ്ഞു. ഇതാണ് Vistara ഫ്ലൈറ്റിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. 3x3 ലേഔട്ടാണ് സീറ്റിംഗ് ലേഔട്ട് വരുന്നത്. എനിക്ക് വിൻഡോ സീറ്റാണ് കിട്ടിയത്. വിൻഡോ സീറ്റ് ആണെങ്കിൽ ശരിക്കും നമ്മൾ പുറമേയുള്ള കാഴ്ചകൾ നന്നായിട്ട് ആസ്വദിക്കാൻ കഴിയും. ഇത് പുറത്തുള്ള കാഴ്ചയാണ്. ഫ്ലൈറ്റൊക്കെ പാർക്കിംഗ് ഏരിയയിൽ കിടക്കുന്നത് കാണാം. എന്തായാലും ഫ്ലൈറ്റ് റൺവേയിലൂടെ പതുക്കെ പതുക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ആ ചിറകിൻ്റെ സൈഡിലാണ് എൻ്റെ വിൻഡോ സീറ്റ്. അതുകൊണ്ട് നല്ലൊരു വ്യൂ ആണ് എനിക്ക് കാണാൻ കഴിയുന്നത്. ശരിക്കും നമ്മൾ ഫ്ലൈറ്റ് റൺവേയിലൂടെ തുടങ്ങുമ്പോൾ ആദ്യം പതുക്കെ പതുക്കെയാണ് പോകുന്നത്. പിന്നെ കുറേ കഴിഞ്ഞ് നല്ല സ്പീഡിലേക്ക് പോയിട്ടാണ് ടേക്ക് ഓഫ് ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ അതിനുള്ള സമയമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്പീഡ് കൂടിയിട്ടുണ്ട്. ഇപ്പോഴാണ് ശരിക്കും ടേക്ക് ഓഫ് സമയത്താണ് നമുക്ക് ഏറ്റവും നന്നായിട്ട് ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ആസ്വദിക്കാൻ കഴിയുന്നത്. അപ്പോൾ ശരിക്കും ടേക്ക് ഓഫിനുള്ള സമയമായി. നല്ല സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക ഒരു സുഖം തന്നെയാണ് നമുക്ക് ഇപ്പോൾ അനുഭവിക്കാൻ കഴിയുന്നത്. ശരിക്കും ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആണ് ടേക്ക് ഓഫ് സമയത്ത്. അങ്ങനെ എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും നമ്മുടെ കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് ആകാശത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആകാശ ദൃശ്യങ്ങൾ വളരെ മനോഹരമായിട്ടുള്ള ആകാശ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഭയങ്കര ഒരു വ്യൂ തന്നെയാണ്, ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം കുറച്ച് ഹൈറ്റിലേക്ക് ഫ്ലൈറ്റ് ഉയർന്നതിന് ശേഷം അല്പം ഒരു സൈഡ് ചരിഞ്ഞു പോകുന്ന ഒരു ദൃശ്യമാണ് നിങ്ങളീ കാണുന്നത്.
അതൊരു വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ശരിക്കും കുറച്ച് ചരിഞ്ഞിട്ട് വീണ്ടും ഫ്ലൈറ്റ് നേരെയായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറേ എക്സ്പീരിയൻസാണ് നമുക്ക് ഫ്ലൈറ്റിലിരുന്ന് അനുഭവിക്കാൻ കഴിയുന്നത്. എന്തായാലും ആദ്യ വിമാനയാത്ര എന്ന ആഗ്രഹങ്ങളെ സഫലീകരിക്കുന്നതിൻ്റെ നിമിഷങ്ങളാണ് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് അതിൻ്റെ കുറച്ച് ദൃശ്യങ്ങൾ കാണാം. ഇപ്പോൾ ശരിക്കും ഫ്ലൈറ്റ് നല്ല ഹൈറ്റിലേക്ക് ഫ്ലൈറ്റ് ഉയർന്നു കഴിഞ്ഞു. അത് മേഘങ്ങൾക്കിടയിലൂടെ പോകുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. റിയൽ കാഴ്ചകൾ കാണുമ്പോൾ അതിന് ഒരു പ്രത്യേക ഒരു അനുഭവം തന്നെയാണ് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു ബോക്സ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, എനിക്കും കിട്ടി. അത് കോംപ്ലിമെൻ്ററി ഫുഡാണ്. ഞാൻ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് യാത്ര കുറച്ച് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആദ്യമായിട്ടാണ് എനിക്ക് ഒരു ഫ്ലൈറ്റിൽ നിന്ന് ഈ കോംപ്ലിമെൻ്ററി ഫുഡ് കിട്ടുന്നത്. എന്താണെന്ന് നോക്കാം. ഒരു കുപ്പി മിനറൽ വാട്ടറും പിന്നെ കൂടാതെ ഒരു കവറ് ബിസ്ക്കറ്റും ഉണ്ടായിരുന്നു. പിന്നെ ഒരു സ്നാക്സും കൂടെ കെച്ചപ്പും ഉണ്ടായിരുന്നു. എന്തായാലും ഒരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഫുഡ് കിട്ടിയത്. ഫ്ലൈറ്റിലിരുന്ന് ഫുഡും കഴിച്ച് പുറത്ത് കാണുന്ന അതിശയകരമായിട്ടുള്ള ആകാശ ദൃശ്യവും കണ്ട് ഫുഡ് കഴിക്കാൻ ഒരു പ്രത്യേക സുഖം തന്നെയാണ്. ഗംഭീരമായിട്ടുള്ള കാഴ്ചകളാണ് ഞാൻ പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ആകാശ ദൃശ്യം എനിക്ക് ഒരു ക്ലിപ്പ് പോലും കട്ട് ചെയ്ത് കളയാൻ വേണ്ടി തോന്നുന്നില്ല, അത്രയ്ക്ക് അതിമനോഹരമാണ്. എന്തായാലും ഈ ആകാശ ദൃശ്യത്തിൻ്റെ മുഴുവൻ സൗന്ദര്യവും നമുക്ക് ആസ്വദിക്കാം. ഇന്ത്യയിലെ പ്രമുഖ IT നഗരമായ ബാംഗ്ലൂരിലേക്ക് നമ്മുടെ ഫ്ലൈറ്റ് എത്തിയിരിക്കുകയാണ്. ബാംഗ്ലൂരിൻ്റെ ആകാശ ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ച് സമയത്തിനുള്ളിൽ ബാംഗ്ലൂർ എയർപോർട്ടിലേക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യും.
ഇന്ത്യയിലെ പ്രമുഖ എയർപോർട്ടിലൊന്നായ ബാംഗ്ലൂരിലേക്ക് നമ്മുടെ ഫ്ലൈറ്റ് വളരെ സേഫായിട്ട് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. പാർക്കിംഗ് ഏരിയയിൽ ഒരുപാട് ഫ്ലൈറ്റുകൾ പാർക്ക് ചെയ്തിരിക്കുന്ന കാണുന്നുണ്ട്. ഇൻഡിഗോ, എയർ ഇന്ത്യ എക്സ്പ്രസ് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളെല്ലാം ഇവിടെ ഒത്തിരി ഫ്ലൈറ്റുകൾ പാർക്കിംഗ് ചെയ്തിട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളെല്ലാവരും ബാംഗ്ലൂർ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞു. എന്തായാലും നമ്മുടെ കൂടെ വന്ന യാത്രക്കാരെ എല്ലാവരും ആദ്യ വിമാന യാത്രയായിരുന്നല്ലോ. ആ സ്വപ്നം സഫലീകരിച്ചതിൻ്റെ വളരെ സന്തോഷത്തിലാണ് ബാംഗ്ലൂർ എയർപോർട്ടിലേക്ക് എല്ലാവരും ഇറങ്ങിയത്. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്നത് ഫ്ലൈറ്റ് ലാഡർ വഴിയാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും കൊച്ചിയിൽ നിന്ന് കയറിയപ്പോൾ എയറോ ബ്രിഡ്ജ് വഴിയാണ് ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറിയത്. എയറോ ബ്രിഡ്ജ് വഴി കയറിയാൽ ശരിക്കും ഫ്ലൈറ്റിൻ്റെ അകത്തേക്ക് പോകുന്നുണ്ട്, നമുക്ക് ഫ്ലൈറ്റ് ശരിക്കും കാണാൻ കഴിയില്ല. ഇപ്പോൾ ലാഡർ ആയതുകൊണ്ട് ശരിക്കും ഫ്ലൈറ്റ് നമുക്ക് അടുത്ത് നിന്ന് കാണാൻ പറ്റി. അതെന്തായാലും വലിയൊരു ഭാഗ്യം തന്നെയാണ് നമ്മുടെ യാത്രക്കാർക്ക് എല്ലാം കിട്ടിയത്. ഗ്രൗണ്ടിൽ നിന്നും എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടി പ്രത്യേക ബസ് വന്നു. ആ ബസ്സിലാണ് എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മളെല്ലാവരും പോയത്. ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഡൊമസ്റ്റിക് എയർപോർട്ടിൽ ഒന്നാണ് ബാംഗ്ലൂർ എയർപോർട്ട്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനാണ് നിങ്ങൾ കാണുന്നത്. വളരെ ക്രിയേറ്റീവായിട്ടുള്ള ഡെക്കറേഷനാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പുറത്ത് കാഴ്ചകൾ കാണാൻ വേണ്ടി ബസ് റെഡിയായിരിക്കുകയാണ്. നമ്മൾ ഇത്രയും നേരം കണ്ടത് ആകാശ ദൃശ്യമാണെങ്കിൽ ഇനി ബാംഗ്ലൂരിൻ്റെ റോഡിലെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങുമ്പോൾ കാണുന്ന റോഡാണ്. രണ്ട് സൈഡും ഫുൾ നാച്ചുറൽ ആയിട്ടുള്ള പൂക്കളും ചെടികളും ചെറിയ മരങ്ങളൊക്കെ വെച്ച് ഒരു വിദേശത്ത് നമ്മൾ പോകുന്ന ഫീലാണ് ഈ റോഡ്. ഇത് തന്നെ ഒരു വലിയൊരു കാഴ്ച തന്നെയാണ് ഇവിടുത്തെ റോഡുകളെല്ലാം. നമ്മുടെ ടീം എല്ലാം ഫുൾ എനർജിക് ആയിട്ടുണ്ട്. എല്ലാവരും തകർപ്പൻ ഡാൻസ് ആണ് ഈ കാണുന്നത്. എന്തായാലും നമുക്ക് അവരോടൊപ്പം കൂടാം.
വിശ്വേശ്വരയ്യ ഇൻഡസ്ട്രിയൽ ആൻഡ് ടെക്നോളജിക്കൽ മ്യൂസിയത്താണ് ആദ്യം പോയത്. ഇതൊരു സയൻസ് പാർക്കാണ്. ഇവിടെ നിന്നും വിവിധ എഞ്ചിനുകളെ കുറിച്ചുള്ള അറിവുകൾ, ഉൽപാദന രീതികൾ, കണ്ടുപിടുത്തങ്ങൾ, ശാസ്ത്ര സംബന്ധമായിട്ടുള്ള ഒട്ടേറെ അറിവുകൾ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. നമുക്കെന്തായാലും കയറി നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ആദ്യം കാണുന്നത് ഈ ഡൈനോസറിനെയാണ്. ഇതൊരു അനിമേറ്റഡ് ഡൈനോസറാണ്. ശരിക്കും റിയൽ എന്ന് തോന്നിപ്പോകും. അത്രയും നന്നായിട്ടാണ് അവർ പെർഫെക്റ്റ് ആയിട്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുന്നിൽ ഒരുപാട് ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്. ഈ കാണുന്നത് എൻജിൻസ് ആണ്. Diesel engine, steam engine, aircraft engine, electricity model, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇവിടെ നേരിട്ട് വന്ന് നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ നമ്മൾ ഈ ടെക്സ്റ്റിൽ മാത്രം കണ്ടിട്ടുള്ള സയൻസ് പരമായിട്ടുള്ളതും ടെക്നോളജി പരമായിട്ടുള്ള കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് ഇവിടെ വന്ന് കാണാൻ കഴിയും. അത് നല്ല കൗതുകമുള്ള കാര്യങ്ങളും ഒരുപാട് അറിവുകൾ കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. മ്യൂസിയത്തിലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം പുറത്തിറങ്ങി ഒന്ന് രണ്ട് ഗ്രൂപ്പ് ഫോട്ടോകൾ എടുത്തതിന് ശേഷം നമ്മൾ നേരെ പോയത് കബാൺ പാർക്കിലേക്കാണ്. ഇവിടെയും കുറച്ച് സമയം ചിലവഴിക്കാൻ സമയം കൊടുത്തു. ഒരുപാട് മരങ്ങളും ചെടികളും നല്ല സീനറിയൊക്കെ ഉള്ള ഒത്തിരി നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ് കബാൻ പാർക്ക്. കബാൻ പാർക്ക് കണ്ടതിന് ശേഷം പിന്നെ ലഞ്ച് കഴിക്കാൻ വേണ്ടിയാണ് പിന്നെ പോയത്. ലഞ്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ പോയത് നമ്മുടെ ഈ യാത്രയുടെ മെയിൻ ഹൈലൈറ്റ്സായ ലാൽബാഗ് ബോട്ടാണിക്കൽ ഗാർഡനിലാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ഗാർഡനിൽ ഒന്നാണ് ലാൽബാഗ് ബോട്ടാണിക്കൽ ഗാർഡൻ. അതുകൂടാതെ ഒരുപാട് വർഷം പഴക്കം നോക്കിയാലും ഏറ്റവും പഴക്കം ചെന്ന ഒരു ഗാർഡനും ലാൽബാഗ് തന്നെയാണ്. 1760-ൽ ഹൈദരാലിയായിരുന്നു ഈ ഉദ്യാനത്തിൻ്റെ പണി തുടങ്ങി വെച്ചത്. എന്നാൽ ഇത് പൂർത്തീകരിച്ചത് ടിപ്പു സുൽത്താൻ്റെ ഭരണകാലത്തായിരുന്നു. ഇവിടെ ഒരുപാട് വർഷം പഴക്കമുള്ള മരങ്ങളും കൂടാതെ ഒട്ടനവധി സസ്യങ്ങളും പുഷ്പങ്ങളും കാണാൻ കഴിയും. അതേപോലെ ഒരുപാട് പക്ഷികളുടെ വാസസ്ഥലവും ലാൽബാഗ് തന്നെയാണ്. ലാൽബാഗിലെ കാഴ്ചകളും കഴിഞ്ഞതോടുകൂടി നമ്മുടെ സൈറ്റ് സീയിങ് കാഴ്ചകളെല്ലാം അവസാനിച്ചു. ഇനി ഷോപ്പിംഗ് മാത്രമേ ഉള്ളൂ. ഇത് അവസാനത്തെ ഒരു മീറ്റിംഗാണ് നമ്മൾ നടത്തുന്നത്. മീറ്റിങ്ങിന് നേതൃത്വം കൊടുക്കുന്നത് ട്രാവൽസ് വേയുടെ MD mister സുനീറാണ്. നമ്മുടെ ഈ യാത്രയിലുണ്ടായിരുന്നത് ആകെ 47 പേരാണ്. അതിൽ 39 പേരും കുട്ടിയമ്മ മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിൽ നിന്നുള്ളവരാണ്. ആ 39 യാത്രക്കാരെയും ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞത് ആ സംഘടനയുടെ നേതൃത്വത്തിലുള്ളവരുടെ പ്രവർത്തന മികവ് കൊണ്ട് മാത്രമാണ്. ആ പ്രവർത്തന മികവിന് ട്രാവൽസ് വേയുടെ പേരിൽ ഒരു ചെറിയൊരു ഉപഹാരം കൊടുക്കുകയാണ്. കൂടാതെ നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ള ഏറ്റവും പ്രായം കൂടിയ അമ്മമാർക്ക് ട്രാവൽസ് വോയ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ചെയ്തിരുന്നു.
കുട്ടിയമ്മ മൈക്രോ ഫിനാൻസിൻ്റെ അംഗങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ച് നമ്മൾ ഇത്രയും പേരെ സംഘടിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് അതിന് ഏറ്റവും ആദ്യം ഞങ്ങൾ ഫൈസലിനോടാണ് നന്ദി പറയേണ്ടത്. ഫൈസലാണ് ഫോൺ നമ്പർ മേടിച്ച് സംസാരിച്ചതിലേക്ക് എത്തിയത്. പിന്നെ ഇദ്ദേഹം ഞങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉള്ള കാര്യങ്ങൾ ചെയ്ത ട്രാവൽസ്
ഫുൾ കാര്യം ചെയ്തത് ആണെങ്കിലും ആദ്യമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് ഫൈസലാണ്. അപ്പം ഞങ്ങളുടെ കുട്ടിയമ്മയുടെയും കൂടെ വന്നേക്കണ എല്ലാവരുടെയും കൂടിയായിട്ട് രണ്ടുപേർക്കുമായിട്ടൊരു ഉപകാരം.
ഓക്കെ, അപ്പോൾ ഒരു ചെറിയ കാര്യം കൂടെ പറയാനുണ്ട്. ഇന്ന് സുനീറിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ.
അത് ശരി.
സ്പെഷ്യൽ ഡേ ആണത്.
Happy birthday.
അങ്ങനെ ബാംഗ്ലൂർ കാഴ്ചകളെല്ലാം അവസാനിച്ചു. ഇനി ഷോപ്പിങ്ങിന് വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ഷോപ്പിങ്ങിന് മജസ്റ്റിക്കിലാണ് പോയത്. ഇവിടെ ചെറുതും വലുതുമായിട്ടുള്ള കുറേ ഷോപ്പുകളുണ്ട്. അങ്ങനെ ഈ ട്രെയിനിലാണ് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നത്. ബാംഗ്ലൂർ കന്യാകുമാരി എക്സ്പ്രസ് ആണ് ഈ കാണുന്നത്. ട്രെയിൻ കൃത്യം 8 മണിക്ക് തന്നെ ട്രെയിൻ പുറപ്പെട്ട് കഴിഞ്ഞു. അങ്ങനെ നല്ല ഒരുപാട് ഓർമ്മകളും അനുഭവങ്ങളും സമ്മാനിച്ച് ഈ യാത്രയും ഇവിടെ അവസാനിക്കുകയാണ്.